അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഇൻശിഖാഖ് മൂന്ന് നാല് അഞ്ച് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വ ഇദൽ അർളു മുദ്ദത്ത്, ഭൂമി പരത്തപ്പെടുമ്പോൾ. വ അൽഖത്ത് മാ ഫീഹ വ തഖല്ലത്ത്, അതിൻ്റെ ഉള്ളിലുള്ളതിനെ അത് പുറത്തിടുകയും അത് ശൂന്യമാവുകയും ചെയ്യുമ്പോൾ. വ അദിനത്ത് ലി റബ്ബിഹ വ ഹുഖത്ത്, അതിൻ്റെ നാഥന് അത് ചെവി കൊടുത്തിരിക്കുന്നു, അതിന് അത് ബാധ്യസ്ഥവുമാണ്. വ ഇദൽ അർളു ഭൂമിയാകുമ്പോൾ, മുദ്ദത്ത് പരത്തപ്പെടുമ്പോൾ, വ അൽഖത്ത് പുറത്തിടുമ്പോൾ, മാ ഫീഹ അതിനുള്ളിലുള്ളതിനെ, വ തഖല്ലത്ത് അത് ശൂന്യമാവുകയും ചെയ്യുമ്പോൾ, വ അദിനത്ത് അത് ചെവി കൊടുത്തിരിക്കുന്നു, ലി റബ്ബിഹ അതിൻ്റെ റബ്ബിന്, വ ഹുഖത്ത് അത് അങ്ങനെ ചെയ്യാൻ ബാധ്യതപ്പെട്ടിരിക്കുന്നു. അന്ത്യനാളിൻ്റെ മറ്റൊരടയാളമാണ് അള്ളാഹു ഇവിടെ വിവരിക്കുന്നത്. വൈദൽ അർളു മുദ്ദത്ത്, ഭൂമി പരത്തപ്പെടുമ്പോൾ. ഇന്ന് ഭൂമിയിൽ ഒരുപാട് ഉയരമുള്ള കുന്നുകളെ കാണാൻ കഴിയും, ചെറുതും വലുതുമായ ലക്ഷക്കണക്കിന് കുന്നുകൾ. ഭൂമിയിൽ ഇന്ന് പുഴകളെയും നദികളെയും കിണറുകളെയും കാണാൻ കഴിയും. വളരെ ആഴമേറിയതും ആഴം കുറഞ്ഞതുമായ ഒട്ടേറെ ജലാശയങ്ങൾ. അതുപോലെ മനുഷ്യൻ ഇന്നും അതിരുകളിലൂടെ മുഴുവൻ സഞ്ചരിച്ചിട്ടില്ലാത്ത അതിവിശാലവും അങ്ങേയറ്റം ആഴമേറിയതുമായ കടൽ, സമുദ്രം, നിബിഡമായ വനങ്ങൾ, മനുഷ്യൻ്റെ കണ്ണോ കാലോ ഇന്നുവരെ എത്തിയിട്ടില്ലാത്ത അതിനിബിഡമായ വനങ്ങൾ, ഘോരഘോര വനങ്ങൾ, ചെറുവനങ്ങൾ, ഇങ്ങനെയെല്ലാം ചേർന്ന ഭൂമിയുണ്ടല്ലോ. ഈ ഭൂമി ഒറ്റയടിക്ക് അള്ളാഹു പരത്തുകയാണ്. ഇവിടുത്തെ മലകളില്ല, കുളങ്ങളില്ല, തോടുകളില്ല, സമുദ്രമില്ല, എല്ലാം തുറന്ന ഒരു മൈതാനിയാക്കി മാറ്റുകയാണ്. അബുൽ ബഷർ ആദം അലൈഹിസ്സലാം മുതൽ അവസാനത്തെ മനുഷ്യനെ വരെ വിചാരണക്ക് നിർത്താനുള്ള മഹ്ശറ വൻസഭ വിചാരണ കോടതിക്ക് ഇത്രയും പരപ്പും വിശാലതയും നിർബന്ധമാണ്. അതിനാലാണ് ഈ ഭൂമിയിലെ എല്ലാറ്റിനെയും ഇല്ലാതാക്കി ഭൂമിയെ പരന്നതായി അള്ളാഹു സംവിധാനിക്കുന്നത്. ഇരുപതാം അധ്യായം സൂറത്തു ത്വാഹയിലെ നൂറ്റി അഞ്ച്, നൂറ്റി ആറ്, നൂറ്റിയേഴ് സൂക്തങ്ങളിൽ ഈ വിഷയം അള്ളാഹു കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. അള്ളാഹു പറയുന്നു, യസ് അലൂനക അനിൽ ജിബാൽ, പർവ്വതങ്ങളെക്കുറിച്ച് അവർ താങ്കളോട് ചോദിക്കുന്നു. ഫഖുൽ യൻസിഫുഹ റബ്ബി നസ്ഫ, താങ്കൾ പറയുക, എൻ്റെ റബ്ബ് അതിനെ പൊടി പൊടിയാക്കി പറത്തും. ഫയദറുഹ ഖാൻ സഫ്സഫ, നിരന്ന മൈതാനിയാക്കി അതിനെ അവൻ ഒഴിച്ചിടും. ലാ തറാ ഫീഹ ഐവജം വല അംത, അതിൽ നിനക്ക് കയറ്റങ്ങളോ ഇറക്കങ്ങളോ കാണാൻ കഴിയില്ല. അഥവാ ഭൂമിയിലെ എല്ലാ കയറ്റിറക്കങ്ങളെയും ഇല്ലാതാക്കി അതിനൊരൊറ്റ മൈതാനിയാക്കി, നിരന്ന പരന്ന മൈതാനിയാക്കി അള്ളാഹു മാറ്റും. വഅൽഖത്ത് മാ ഫീഹ വ തഖല്ലത്ത്, അതിനകത്തുള്ള എല്ലാറ്റിനെയും ഭൂമി പുറന്തള്ളും. മനുഷ്യൻ്റെ ജഡങ്ങൾ ഉൾപ്പെടെ അതിൻ്റെ ഉള്ളിലെ ഖനിജങ്ങൾ ഉൾപ്പെടെ ഭൂമി എന്തിനെയെല്ലാം വഹിക്കുന്നുവോ എല്ലാറ്റിനെയും പുറന്തള്ളി ഭൂമിക്കകം ശൂന്യമാവുകയും ചെയ്യും.
ഒരു കുന്നിടിക്കലും കാട് വെട്ടി നിരത്തലും കുളം തൂർക്കലും എല്ലാ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറെ അധ്വാനം ആവശ്യമുള്ള പണച്ചെലവേറെ വേണ്ട സംഗതികളാണ്. ഇവിടെ അള്ളാഹുവിൻ്റെ കൽപ്പന വരുന്നതോടുകൂടി ഇതെല്ലാം ക്ഷണനേരം കൊണ്ട് സംഭവിക്കുകയാണ്. കുന്നുകളായ കുന്നുകളെല്ലാം നിരപ്പാകുന്നു, ജലാശയങ്ങളെല്ലാം ഇല്ലാതായി, സമുദ്രം തന്നെ ഇല്ലാതായി, നിരന്ന മൈതാനിയാകുന്നു, ഭൂമിക്കകത്തുള്ള എല്ലാറ്റിനെയും പുറത്തിട്ട് ഭൂമി വെടിപ്പാകുന്നു. ഇങ്ങനെയെല്ലാം ആകുന്നത് വേഗത്തിലാണ്, പെട്ടെന്നാണ്. ഒരിക്കലും ഭൂമിക്ക് പറയാൻ കഴിയില്ല, എനിക്കിത്ര കാലം കുളിര് നൽകിയ വെള്ളം അവിടെ നിൽക്കട്ടെ, എൻ്റെ മുകളിലുള്ള നിബിഡ വനങ്ങൾ, തണലേകുന്ന വനങ്ങൾ അവിടെ നിൽക്കട്ടെ, അമ്പരചുംബികളായി എൻ്റെ മുകളിൽ ഉയർന്നു നിന്നിരുന്ന പർവ്വതങ്ങൾ അവിടെ നിലകൊള്ളട്ടെ എന്നൊന്നും ഞാനൊന്നിനെയും പുറന്തള്ളില്ല എന്നും പറയാനാവില്ല. എല്ലാം ഭൂമി ശിരസാവായിക്കും അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിധേയപ്പെടാൻ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിക്കാൻ വഹുക്കത്ത്, അത് ബാധ്യസ്ഥമാണ്, ബാധ്യതപ്പെട്ടതാണ്. ഒരുതരം ധിക്കാരവും ഒരുതരം അനുസരണക്കേടും ഭൂമിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയില്ല. നേരത്തെ ആകാശത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അഞ്ച് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
حاء حاء خاء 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 ذال ذال ضاد ضاد قاف قاف.
നീട്ടാനോ മണിക്കാനോ ഒന്നും ഈ സൂക്തങ്ങളിലില്ല.
وَإِذَا الْأَرْضُ مُدَّتْ.
وإذا الأرض مدت.
وَأَلْقَتْ مَا فِيهَا وَتَخَلَّتْ.
وألقت ما فيها وتخلت.
وَأَذِنَتْ لِرَبِّهَا وَحُقَّتْ.
وأذنت لربها وحقت.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ.